എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് തമ്പ്നെയിലിൽ വന്ന മാറ്റമാണ്, ഞാൻ പരിഹരിച്ചോളാം. സോറി, പ്ലസ് ടു എന്നായി പോയതാണ്. S L C public exam ഇന്ന് നടന്ന എക്സാം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണം? ജയിക്കാൻ എത്ര മാർക്ക് വേണം? എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ആണ് വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? ഈസി ആയിരുന്നോ? ഇംഗ്ലീഷ് എക്സാം കുറച്ച് ടഫൊക്കെയാണ്. സോ പൊതുവേ നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഫോറിൻ ലാംഗ്വേജ് ആണ്, വിദേശ ലാംഗ്വേജ് ആണ്. പൊതുവേ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ടഫ് ഉണ്ടാക്കുന്ന ഒരു വിഷയവും ഇംഗ്ലീഷ് തന്നെയാണ്. എത്രത്തോളം ഇന്നത്തെ പരീക്ഷ നിങ്ങളെ സ്വാധീനിച്ചു? എളുപ്പമായിരുന്നോ? കടുപ്പമായിരുന്നോ? എങ്ങനെയാണ്? ആവറേജ് ആണോ? ജയിക്കുമോ? നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടുമോ? എ പ്ലസ് കിട്ടുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു എന്നാണ് ഇവിടെ കാണുന്നത്. പ്ലസ് ടു എന്നാണ് കാര്യമാക്കേണ്ടത്. തമ്പ്നെയിലിൽ വന്നപ്പോഴുള്ള മിസ്റ്റേക്കാണ്, ഞാൻ മാറ്റിക്കോളാം. അത് തമ്പ്നെയിലിൽ വരുമ്പോൾ മാറുന്നതായിരിക്കും. ഇംഗ്ലീഷ് എക്സാം എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് നടന്ന എക്സാം? ഈ വീഡിയോയിലേക്ക് പോകുന്നതിനും എനിക്ക് വിദ്യാർത്ഥികളോട് പ്രധാനമായും പറയാനുള്ളത്, പൊതുവേ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഫോറിൻ ലാംഗ്വേജ് ആണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ പൊതുവേ ടഫുള്ള വിഷയം തന്നെയാണ്. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്തായാലും ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫുള്ള വിഷയം തന്നെയായിരുന്നു. കാരണം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ അധികമൊന്നും ആയിട്ടില്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ടാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ടാണ്. അപ്പോൾ എന്നെ എസ് എൽ സി പരീക്ഷ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ട് ആകുമ്പോൾ എന്നെ എസ് എൽ സി പരീക്ഷ ഇംഗ്ലീഷ് കുറച്ച് കുഴപ്പിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എക്സാം എങ്ങനെയുണ്ടെന്ന്, എളുപ്പമായിരുന്നോ, കടുപ്പമായിരുന്നോ, എ പ്ലസ് കിട്ടുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. നിങ്ങളുടെ മെയിൻ എക്സാം എന്ന് പറയുന്നത് എൺപത് മാർക്കിന് എക്സാമാണ്. എൺപത് മാർക്കിന്റെ മെയിൻ എക്സാമാണ്. അതിൽ ഒരു വിദ്യാർത്ഥി എഴുപത്തിരണ്ടോ അതിന് മേലേക്കോ എഴുപത്തിരണ്ടോ അതിന് മേലേക്കോ സ്കോർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് എ പ്ലസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം എന്ന് പറഞ്ഞ എൺപത് മാർക്കിനാണ്. എഴുപത്തിരണ്ടിന് മേൽ സ്കോർ ചെയ്യുന്ന വിദ്യാർത്ഥിക്ക് എ പ്ലസ് ലഭിക്കും. എൺപത് മാർക്കിന്റെ റിട്ടേൺ എക്സാമാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷിനുള്ളത്. അതിൽ എഴുപത്തിരണ്ടോ അതിന് മേലേക്കോ എത്ര മാർക്ക് സ്കോർ ചെയ്താൽ പോലും എഴുപത്തിരണ്ടിന് മേലേക്കായിരിക്കണം, എങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. ജയിക്കാൻ എത്ര മാർക്ക് വേണം? ജയിക്കാൻ നിങ്ങൾക്ക് ഈ എൺപത് മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾക്ക് ജയിക്കാൻ എത്ര വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മാർക്കാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പക്ഷം നിങ്ങൾ ഇംഗ്ലീഷ് എക്സാം പാസ് ഔട്ട് ആകുന്നതായിരിക്കും. ഇംഗ്ലീഷ് എക്സാം നിങ്ങൾ പാസ് ഔട്ട് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൽ ലഭിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് പാസ്സാകുന്നത്. അപ്പോൾ പരീക്ഷ എങ്ങനെ ആയിരുന്നു? ഈസി ആയിരുന്നോ? എന്താണ് നിങ്ങളുടെ പ്രതികരണം? നിങ്ങളുടെ പ്രതികരണത്തിന് വേണ്ടി ഞാനിവിടെ കമൻറ്റ് ബോക്സും തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ പ്രതികരണം എനിക്കതാണ് അറിയേണ്ടത്. വിദ്യാർത്ഥികളുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട്? ഒരു പരീക്ഷ കഴിഞ്ഞു, എന്താണ് ആ വിദ്യാർത്ഥികളുടെ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്രതികരണം? അതറിയാൻ ഓ, എന്താണ് ഈസി ആയിരുന്നോ അല്ലെങ്കിൽ കടുപ്പമായിരുന്നോ? എന്താണ് വിദ്യാർത്ഥികളുടെ അഭിപ്രായം? അതാ അതറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു കടുപ്പേറിയ വിഷയമാണ്, ഫോറിൻ ലാംഗ്വേജ് ആണ്. എന്നാൽ നിങ്ങളെ അത് എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Time for watching. Bye.